ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന കുറച്ച് വിശേഷങ്ങളും പിന്നെ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇപ്പം എന്തിനാണ് എൻ്റെ വീട്ടിൽ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡിഗ്രീൻ്റെ സെക്കൻഡ് സെം എക്സാമാണ് കേട്ടോ. അപ്പോൾ അത് എഴുതാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ എൻ്റെ സെക്കൻഡ് സെം എക്സാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം എക്സാമൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ എന്താ തേങ്ങാപ്പാലും ഏലക്കായൊക്കെ ഇട്ടിട്ടുള്ള വെള്ളം കിട്ടിട്ടോ. പിന്നെ ചെറിയായിരുന്നു കേട്ടോ ആക്കി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെയാണ്, നെയ്ച്ചോറാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും പിന്നെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റിൽ അറിയിക്കട്ടോ. അപ്പോൾ കുറേ പേര് എന്നോട് വീഡിയോ എന്താ ഇടാഞ്ഞത് എന്നുള്ള കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്താ ഡെയിലി വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ശരിക്കും ഇടാഞ്ഞത് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. എക്സാമൊക്കെ ഒന്ന് കഴിഞ്ഞൊന്ന് ഫ്രീ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. കാരണം എക്സാമിന് പോകുന്ന സമയത്ത് നമുക്ക് ആ ഒരു പഠിത്തവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എനിക്ക് എക്സാം ആ ഒരു സമയത്ത് എനിക്ക് വീഡിയോ സംഭവം നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടാവും, പക്ഷേ ചെയ്യാനുള്ള ആ ഒരു ടൈമും കാര്യങ്ങളൊന്നും കിട്ടാറില്ല കേട്ടോ. അതാണ് പിന്നെ വീഡിയോ ഒക്കെ എക്സാം കഴിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഇതാ പിന്നെ ഉച്ചയ്ക്കുള്ള ഉപ്പേരിയുണ്ട് കേട്ടോ, പയറിൻ്റെ.
അങ്ങനെ ഇതാ ചെറിയാണ് ഞങ്ങളാക്കി തന്നത്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് നല്ല സ്പെഷ്യലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ചെറിയ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞു, ചെറി പോയി. പിന്നെ ഒരു മയക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ വൈകുന്നേരം ആയപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം നേരെ ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ ഓട്ടോ വിളിച്ച് പോയി. പിന്നെ ഉമ്മക്ക് ഉമ്മാൻ്റെ വീടിൻ്റെ അടുത്താണ് കേട്ടോ. ഞങ്ങൾ ആദ്യം താമസിച്ച ഉമ്മാൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു. അവിടെയാണ് കുടുംബശ്രീയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം ഉമ്മ കുടുംബശ്രീക്ക് പോയി. അപ്പം ഞാൻ വേഗം പോയിട്ട് പൈസ ഒക്കെ കൊടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താട്ടി ഉമ്മാനെ കാത്ത് നിൽക്കായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇതാ ഉമ്മാൻ്റെ വീട്ടിലേക്ക് നടക്കുകയാണ്. അവിടുന്ന് കുറച്ചൊന്ന് നടന്നാൽ മതി. അപ്പോൾ പിന്നെ അവിടെ കേട്ടോ മതി ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഉമ്മാൻ്റെ വീട്ടിലേക്ക് കുറച്ച് നടന്നാൽ മതി കേട്ടോ. പിന്നെ മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ ഇവിടെ റോട്ടുമ്മേൽ ഇച്ചിരി ചളിപിളിയും ഒക്കെയാണ് കേട്ടോ. പിന്നെ തെങ്ങും തോട്ടത്തിൻ്റെ സോറി കവുങ്ങും തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ പോണത്. നല്ല വ്യൂ ആണ് കേട്ടോ. ഇതിലൊക്കെ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളെ പണ്ടത്തെ ആ ഒരു നൊസ്റ്റാൾജിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഒരു വരമ്പായിരുന്നു കേട്ടോ പോകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഉമ്മാൻ്റെ വീട്ടിലെത്തി ഫൈനലി. പിന്നെ ഇവിടെ എത്തിയപ്പം പിന്നെ കുറേ ദിവസമായിട്ടോ ഞാൻ ഇവിടേക്ക് വന്നിട്ട്. ഇവിടെ മഴ ചെയ്തിട്ടൊന്നും തോട്ടിൽ വെള്ളമൊന്നും ആയിട്ടില്ലേ. അങ്ങനെ ഇതാ അമ്മായിനെ കണ്ടു, അങ്ങനെ സംസാരിച്ചു കേട്ടോ. പിന്നെ ഉമ്മവനൊക്കെ കണ്ടു കഴിഞ്ഞു. പിന്നെ നമ്മൾ വൈകുന്നേരം ഇവിടുന്ന് ചായയും കാര്യങ്ങളൊക്കെ കുടിക്കുകയാണ്.
പിന്നെ ഇവിടുന്ന് ഞാൻ അവരെ ഫേസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണ അങ്ങനെയൊന്നും കാട്ടിക്കാണ്ട് വീഡിയോ എടുക്കുന്നില്ല. പിന്നെ ഇതാ അവർക്ക് മെയിനായിട്ട് ഇതാ വെറ്റില പരിപാടിയാണ് കേട്ടോ. അങ്ങനെ വെറ്റിലൊക്കെ ചായക്കുന്നുണ്ട് അമ്മായി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒന്ന് ഫോട്ടോ എടുത്താണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു ഇത് ഞാൻ അവർക്ക് ചായച്ചു കൊടുത്തു കേട്ടോ. ചായച്ചു കൊടുക്കാന്ന് വെച്ചാൽ നമ്മൾ കൈമല വെച്ചിങ്ങാണ്ട് അങ്ങനെ വെറ്റിലാക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ അവിടുന്ന് കിട്ടിയതാണ് റംബൂട്ടാൻ. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കഴിക്കാണ്. കുറേ അവിടുന്ന് കഴിച്ചു കേട്ടോ. അമ്മൂന് പറിച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഇതാ ഞൈനൂക്ക് ഭയങ്കര ഇഷ്ടമാണ് റംബൂട്ടാൻ. അപ്പോൾ അവൾക്ക് തൊലിച്ചൊക്കെ കൊടുത്തു കഴിക്കുകയാണ്. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ അവൾക്ക് സമയമില്ല കേട്ടോ. പെട്ടെന്ന് അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കിട്ടണം. അങ്ങനെ ഇതാ അവൾക്ക് കൊടുത്തു. പിന്നെ ഞാനും കഴിച്ചു കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇവിടെ നിർത്താണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു.